Hello guys, welcome back to Nakurumbees world. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മളെല്ലാവരും വളരെയധികം കേൾക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ പോകുന്നത്. അതായത് ഒരു നൂറ് പെർസെൻറ്റേജ് എടുക്കുകയാണെങ്കിൽ അതിലൊരു എൺപത്തഞ്ച് പെർസെൻറ്റേജ് പെൺകുട്ടികൾക്ക് ഇപ്പോൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ് അല്ലേ? ആ ആ ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജിൽ പെടുന്ന ഒരു ആളാണ് ഞാനും. ആ കാര്യം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും അല്ലേ? ഏകദേശം എന്നല്ല, നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവും. കാരണം എൻ്റെ തംബ്നെയിലിൽ പറയുന്നുണ്ടല്ലോ P C O D. അത് കണ്ടിട്ടായിരിക്കുമല്ലോ നിങ്ങൾ ഈ വീഡിയോ ഓപ്പൺ ചെയ്തിട്ടുണ്ടാവുക. P C O D അഥവാ പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസ് എന്താണ്? P C O D എങ്ങനെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ ചെറിയൊരു ചെറിയ കുറച്ച് കാര്യങ്ങൾ എനിക്ക് അറിയുന്ന പോലെ കുറച്ച് കാര്യങ്ങൾ ഇതിലൂടെ പറയാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ P C O D എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് അല്ലേ? കുറച്ച് പേർക്ക് അറിയില്ലായിരിക്കും, എന്നാൽ ഇപ്പം എല്ലാവർക്കും ഏകദേശം അറിയാം. എന്നാൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ചിലപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റില്ലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു ഇൻഫർമേഷൻ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഈ പേര് ഇത് ഉണ്ടായെന്ന് വെച്ചിട്ട് പലർക്കും പേടിയുണ്ട്. ആ കൂട്ടത്തിൽ പെട്ടതായിരുന്നു ഞാനും. എനിക്കും ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ അങ്ങനെയുള്ള പേടിയൊന്നുമില്ല. ഞാനിപ്പം എനിക്ക് ഓക്കെ അറിയാം. അപ്പം അതങ്ങനെ പേടിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. സത്യത്തിൽ ഇതൊരു രോഗം, ഒരു വലിയ രോഗമൊന്നും അല്ല ഇത്. നമ്മുടെ ലൈഫ് സ്റ്റൈല് മാറ്റം കൊണ്ട് നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഒന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ അതുകൊണ്ട് നമുക്ക് മാറ്റാവുന്ന ഒരവസ്ഥയാണ്. ഒരു ഹോർമോൺ ചേഞ്ചാണ് ഇവിടെ സംഭവിക്കുന്നത്. ഒരു ഹോർമോണിൻ്റെ പ്രശ്നം കൊണ്ട് ഉണ്ടാവുന്നതാണ് ഇതെല്ലാം. അപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിലൊരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിയന്ത്രിക്കാവുന്നതാണ് ഇത്. ഈ ഹോർമോൺ ഒന്ന് നിയന്ത്രിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാവുന്നതേ ഉള്ളൂ. എന്താണ് P C O D? P C O D എന്താണെന്ന് അറിയാമോ? P C O D എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഓവറീസ് എന്നൊരു ഭാഗമുണ്ട്. അവിടെയാണ് അണ്ഡങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. പക്ഷേ ഈ P C O D വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ചെറിയ ചെറിയ സിസ്റ്റ് ഉണ്ടാകും. അതായത് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഈ കുരുക്കൾ പോലെ ഇങ്ങനെ ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ ഈ നമ്മുടെ ഹോർമോണിൻ്റെ ബാലൻസ് തെറ്റും. അപ്പം അങ്ങനെ ഹോർമോൺ ബാലൻസ് തെറ്റുമ്പം നമ്മുടെ ശരീരത്തിൽ ചില മാറ്റങ്ങളൊക്കെ സംഭവിക്കും. അതായത് പെൺകുട്ടികൾക്ക് പീരീഡ്സ് ആവുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് ആവാതിരിക്കുക, വരാതിരിക്കുക, അല്ലെങ്കിൽ ഡേറ്റൊക്കെ മാറി വരിക, അല്ലെങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് നിൽക്കാതെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോവുക, അങ്ങനെ ഈ പീരീഡ്സായിട്ട് ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും ഉണ്ടാവുക. പിന്നെ മുഖത്ത് പിമ്പിൾസ് വരിക, എക്സ്പെഷ്യലി നമ്മുടെ ചിൻ ഏരിയ ഉണ്ടല്ലോ മുഖത്ത്, അവിടെയൊക്കെ നന്നായിട്ട് പിമ്പിൾസ് വരിക. പിന്നെ വെയിറ്റ് കൂടുക. അതും വെയിറ്റ് കൂടുന്നത് നമ്മുടെ ബെല്ലി ആയിരിക്കും. ബെല്ലി ഭാഗത്താണ് കൂടുതലായിട്ട് ഇങ്ങനെ വെയിറ്റ് കൂടുന്നത്. പിന്നെ തലമുടി നന്നായിട്ട് ഹെയർ ഫോൾ ഉണ്ടാവും. ചില ആളുകൾക്കൊക്കെ സ്കാൽപ്പിൻ്റെ അവിടെ ഭയങ്കര തിക്നെസ് തിക്നെസ് കുറവായിരിക്കും.
തിന്നായിട്ടായിരിക്കും ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ മുഖത്ത് കൈകളിലൊക്കെ ഭയങ്കരമായിട്ട് രോമം, അധികമായിട്ട് രോമം വളരും. ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും സ്ത്രീകൾക്കത്. അപ്പം അങ്ങനെ വരും. പിന്നെ വേറൊരു കാര്യം, ഇതിലിപ്പോൾ ഒന്നോ രണ്ടോ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇതിൽ ഒന്നോ രണ്ടോ ലക്ഷണങ്ങൾ ഉണ്ടായെന്ന് വെച്ചിട്ട് അത് പി സി ഒ ഡി ആവണമെന്നൊരു നിർബന്ധവുമില്ല. പക്ഷെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടുതൽ കാണുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഡോക്ടറെ കാണുന്നതാണ് എപ്പോഴും നല്ലത്. എന്നിട്ട് പി സി ഒ ഡി ആണോ അല്ലേ എന്നുള്ളത് നമുക്ക് നോക്കിയാൽ മതി. നമ്മൾ തന്നെ ഇത് പി സി ഒ ഡി ആണെന്ന് തീരുമാനിക്കേണ്ട കാര്യമില്ല. ഇത് ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, കൂടുതലും നമ്മുടെ സ്ട്രെസ് ഉണ്ടല്ലോ, സ്ട്രെസ്സ് കൂടുതലുള്ളവർക്ക് ഇത് വരുമെന്നാണ് പറയുന്നത്. സ്ട്രെസ്സ് കൂടുതലുള്ളവർക്ക്. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈൽ ഭയങ്കര മോശമാണ്, അറിയാലോ. ജങ്ക് ഫുഡ്, ഓയിലി ഫുഡ് ഇതൊക്കെ നമ്മൾ ഒത്തിരി കഴിക്കും. അപ്പം ഈ ജങ്ക് ഫുഡ്, ഓയിലി ഫുഡൊക്കെ അധികം കഴിക്കുന്നത്, അതുപോലെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഭയങ്കര കുറവാണ് ഇപ്പം എല്ലാവർക്കും. ആർക്കും സമയമില്ല ഒന്നിനും, എക്സസൈസ് ചെയ്യാനൊന്നും ആർക്കും ടൈമില്ല. അപ്പോൾ അങ്ങനെ വരുന്നവർക്ക്, പിന്നെ ഉറക്കക്കുറവ്, ഉറങ്ങാതിരിക്കുക അങ്ങനെയുള്ളവർക്ക്, പിന്നെ നമ്മുടെ ഫാമിലി ഹിസ്റ്ററി കൊണ്ടും വരാം, പാരമ്പര്യമായിട്ട് അങ്ങനെ വരാം. പിന്നെ എക്സസൈസ് ചെയ്യാതെയുള്ള, അത് ഞാൻ പറഞ്ഞല്ലോ അല്ലേ. പിന്നെ ഇറഗുലറായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ, ഒരു ഒട്ടും ശ്രദ്ധിക്കാതെ തോന്നിയ പോലെ നമ്മൾ ജീവിക്കുന്ന അങ്ങനെയൊക്കെയുള്ള ലൈഫ് സ്റ്റൈൽ ജീവിക്കുന്നവരുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ലൈഫ് സ്റ്റൈൽ ഒട്ടും ശ്രദ്ധിക്കാതെ പോകുന്ന അവർക്കും വരാം. അപ്പം ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് എന്ത് ഈ പി സി ഒ ഡി വരുന്നതെന്നാണ് കണ്ടുപിടുത്തം. അപ്പോൾ ഇതെങ്ങനെയാണ് നിയന്ത്രിക്കാൻ പറ്റുക എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് വളരെ എളുപ്പത്തിലൊക്കെ ഇത് മാനേജ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഒന്ന് മാറ്റി പിടിച്ചാൽ മതി. അങ്ങനെ ശ്രദ്ധിച്ചാൽ തന്നെ നല്ല മാറ്റം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പഴ പഴങ്ങൾ, പച്ചക്കറികൾ, പയറുവർഗ്ഗങ്ങൾ, പ്രോട്ടീൻസ് ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ഫുഡ് കൂടുതലായിട്ട് കഴിക്കാൻ നോക്കുക. White rice, maida, bakery items, sugary drinks ഒക്കെ കുറയ്ക്കുക. ഓരോ മൂന്നാല് മണിക്കൂർ വിട്ടിട്ട് ഹെൽത്തി സ്നാക്സ് ഒക്കെ കഴിക്കുക. അങ്ങനെയാണ് ഒരു ഹെൽത്തി ഡയറ്റ് നോക്കുക. പിന്നെ രണ്ടാമത്തത് എക്സസൈസ്. ദിവസം ഒരു കുറഞ്ഞത് മുപ്പത് മിനിറ്റൊക്കെ നടക്കുക, അല്ലെങ്കിൽ സ്കിപ്പിങ്, സൈക്ലിംഗ്, ഡാൻസ് ഇങ്ങനെ എന്തെങ്കിലും ഒരു ഫൺ ആക്ടിവിറ്റിയൊക്കെ ചെയ്യാൻ നോക്കുക. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക, രണ്ട് മൂന്ന് ലിറ്റർ വരെ വെള്ളം കുടിക്കുക. രാത്രി നന്നായിട്ടൊരു ഏഴെട്ട് മണിക്കൂർ ഉറങ്ങുക. പിന്നെ നാലാമത് പറയുന്നത് സ്ട്രെസ്സ് കുറയ്ക്കാൻ പറയുന്നുണ്ട്. അതിനുവേണ്ടി മെഡിറ്റേഷൻ ചെയ്യാം. പിന്നെ ഡീപ്പ് ബ്രീത്തിങ്, മ്യൂസിക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മുടെ മൈൻഡ് ഒന്ന് എപ്പോഴും കാമാക്കി വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. സ്ട്രെസ്സ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ നോക്കുക. കാരണം സ്ട്രെസ്സ് നമ്മുടെ പി സി ഒ ഡിയെ നന്നായിട്ട് വഷളാക്കും. അപ്പം സ്ട്രെസ്സ് നന്നായിട്ട് കുറയ്ക്കാൻ നോക്കുക. പിന്നെ പി സി ഒ ഡി വന്നയാൽ ചിലർക്ക് ഭയങ്കര ആത്മവിശ്വാസം കുറയും. ഈ മുഖത്ത് പിമ്പിൾസ് വരിക, വെയിറ്റ് കൂടുക, ഹെയർ ഫോൾസ് ഇതെല്ലാം കാണുമ്പോഴേക്കും അവർക്ക് ഭയങ്കരമായിട്ട് ലോ ഫീൽ വരും. ഭയങ്കര ആത്മവിശ്വാസം കുറയും. അപ്പം അവർ ഓർക്കേണ്ടത് എന്താണെന്നറിയാവോ? ഇത് നമ്മൾ മാത്രം നേരിടുന്നൊരു പ്രശ്നമല്ല കേട്ടോ. ഇപ്പം ഇത് ഒരുപാട് പേർക്കുണ്ട്. ഈ ഒരു പ്രശ്നങ്ങൾ പലരും അനുഭവിക്കുന്നുണ്ട്. അപ്പം അതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുള്ളൂ. എന്താ ചെയ്യുക, നമ്മുടെ ശരീരത്തിനോട് കുറച്ച് കരുതലും സ്നേഹമൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതിന് വലിയ മാറ്റം വരും. ഇതിപ്പോൾ നമുക്ക് മാത്രമേ ഉള്ളൂ, എനിക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ചെയ്യേണ്ടത് ബോഡി പോസിറ്റീവായിട്ട് വെക്കുക. സ്ട്രെസ്സ് എന്ന് പറഞ്ഞ സാധനം വേണ്ട. പി സി ഒ ഡി ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഡോക്ടറെ കാണുക. ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടർ എന്താണെങ്കിലും ഒരു സ്കാൻ ചെയ്യാൻ പറയും, അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യാൻ പറയും. അത് ചെയ്യുക. ആവശ്യമുണ്ടെങ്കിൽ മരുന്ന്, ഡയറ്റ് പ്ലാൻ തരും. അത് കറക്റ്റായിട്ട് ചെയ്യുക. എന്നിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ തുടരുകയാണെങ്കിൽ തന്നെ അത് നോർമൽ ആയിക്കോളും. ഏ അപ്പോൾ പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, പെൺകുട്ടികളോട് ഇത് കണ്ട് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, ഇത് പി സി ഒ ഡി ഒരു പേടിക്കേണ്ട ഒരു കാര്യമല്ല. അതൊരു കോമൺ അവസ്ഥയാണ്. നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന അവസ്ഥയാണ്. നമ്മുടെ ഡയറ്റ്, എക്സസൈസ്, സ്ലീപ്പ്, മൈൻഡ് ഈ നാലും കൂടെ ബാലൻസ് ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ബോഡി നാച്ചുറലായിട്ട് ഹീൽ ചെയ്യും. അടിപൊളിയായിട്ട് നമ്മൾ നമ്മുടെ ലൈഫ്, നമ്മുടെ ശരീരത്തിനോട് സ്നേഹത്തോടെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ, നല്ല ഹാബിറ്റൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ പി സി ഒ ഡി സൂപ്പറായിട്ട് നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye. Thanks for watching.